വളരെ മുന്തിയതരം കുതിരകൾ അവിടെ കൊണ്ടുവരപ്പെടും ലഹ അജ്നിഹ അജ്നി അതിൻ്റെ ചിറകുകളുണ്ടായിരിക്കും നിങ്ങളൊക്കെ സ്വർഗത്തിൻ്റെ അവരവരുടെ ലോകങ്ങളിൽ വിഹരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലാഹിൻ്റെ മലക്കുകൾ ആയിരക്കണക്കിന് കുതിരകൾ അവിടെ കൊണ്ടുവന്ന് പാർക്കെയ്യും അവരെ ആ കുതിരപ്പുറത്ത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ് അവർക്കൊന്നും മനസ്സിലാവില്ല എങ്ങോട്ടാണ് എല്ലാവരോടും പറയും എല്ലാവരും അവനവന്റെ വാഹനത്തിൽ കയറിക്കോളൂ എല്ലാവരും ഓരോരുത്തർക്കും അറിയാം അവനവൻ്റെ അവിടെ ആ ഒരു തിക്കും തിരക്കും കൂടൂലെന്നാണ് ഒരു സ്വർഗവാസിയും മറ്റൊരാളുടെ വിട്ടു പോയി കയറൂലെന്ന സ്വർഗവാസി നിങ്ങൾ ഓരോരുത്തരും സ്വന്തം വീട്ടിൽ സ്വന്തം നാട്ടിൽ അവനവന്റെ വീട് അത് വാടക താമസിക്കുകയാണെങ്കിലും സ്വന്തം വീടാണെങ്കിലും സ്വന്തം വീട്ടിലേക്ക് വഴി ആരോട് ചോദിക്കൂലല്ലോ നാട്ടിലെത്തിയാൽ പിന്നെ അത് പിന്നെ അങ്ങ് കള്ളുടിയന്മാരെ കള്ളുപിടിച്ചെത്തണല്ലോ വീട്ടിലേക്ക് എന്താ കഥ ബാക്ക് ഇൻ ദർ മൈൻഡ് ഹൗസ് അതിന് വേറെ ഒരു പിന്നെ കൈപിടിക്കേണ്ട ആവശ്യമില്ല വേറെ വീട്ടിൽ പോയി വാതിലും മുട്ടൊന്നും ചെയ്യൂലവര് സ്വന്തം വീട്ടിൽ തന്നെ എത്തും ദുനിയൊരു മനുഷ്യൻ അവന്റെ വീട് തിരിച്ചറിയുന്ന പോലെ വിചാരണ കഴിഞ്ഞ് സ്വർഗ ലോകത്തേക്കാണ്ട് ഓരോ ഓരോന്നും അവനവന്റെ വീട് അവരറിയുമെന്നും അവിടെ ചെന്നെ അവർ കയറുകയുള്ളൂ എന്ന് റസ് ബസ്സിൽ സീറ്റിടിക്കണ പോലെ ടൗറിട്ട് പോകേണ്ട ആവശ്യം അവിടെ അക്കെല്ലാവർക്കും ബോധ്യപ്പെടുന്നു സുഹാൻ അള്ളാഹ് അതിന്റെ ഡയറക്ഷൻസ് ബൈ ഡിഫോൾട്ട് അള്ളാഹു കൽബിൽ കൊടുക്കുന്ന ഈ മുന്തിയതര വാഹനങ്ങളിൽ എല്ലാവരും കയറുകയാണ് അവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്യും നമ്മൾ അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ നമ്മൾ സ്വർഗവാസികളാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഭൂമിയിൽ നിന്നും ഇവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്നവരാണ് സ്വർഗ ലോകത്തേക്ക് ഇവിടെ ഇവിടുന്ന് പോകും അത് ഏത് വാഹനത്തിലാണ് എങ്ങനെയാ കൊണ്ടുപോവുക നമുക്കറിയില്ല നരകം അള്ളാഹു സംവിധാനിക്കുന്നത് ഭൂമി പോലെയുള്ളൊരു ഗ്രഹത്തിലാണെന്നാണ് അത് ഭൂമി തന്നെയാണോ ാശങ്ങൾക്ക് അപ്പുറത്താ അവിടേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുക ചെയ്യാം അവിടെ നിന്നും വീണ്ടും കൊണ്ടുപോകുന്ന യാത്രയാണിത് റസൂർഹി സ്വല്ലാഹുല്ലം അള്ളാഹുവിന്റെ ലിഖാഇനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുത്ത ഒരു ഹദീതാണത് അങ്ങനെ മലക്കുകൾ പറയും അള്ളാഹു നിങ്ങൾക്കൊരു ഒരു പ്രതിഫലം നൽകണമെന്ന് അള്ളാഹുവിൻ ആഗ്രഹമുണ്ട് വാഹനം കയറുന്നതിന് മുമ്പായി പറയുന്നത് അപ്പൊ അവര് പറയും അലം ജന്ന അള്ളാഹു ഞങ്ങൾക്ക് സ്വർഗം തന്നില്ലയോ ഇനിയിപ്പോ എന്താണ് ഇനി വേണ്ടത് ഇത് പോരേ എന്നാലും അള്ളാഹു നിങ്ങൾക്ക് വേറെ കുറച്ച് കൂടുതൽ പ്രതിഫലം തരണമെന്ന് അള്ളാഹുവിന് ആഗ്രഹമുണ്ട് അതുകൊണ്ട് എല്ലാവരും കയറിക്കോളൂ എന്ന് പറയും എന്നിട്ട് ആ ചിറകുകളുള്ള കുതിരക്കുമീതെ കുതിരക്കെങ്ങനെ ചിറകിന്റെ ബോഡിതിനെ താങ്ങും അതൊന്നും അവിടെ ചിന്തിക്കേണ്ട കാര്യമില്ല അത് മറ്റൊരു ലോകമാണ് അങ്ങനെ അവരെ കൊണ്ടുപോകും വാജി അൽ അഫിയ എന്ന് പറയുന്ന ഒരു ഒരു വിശാലമായ മനോഹരമായൊരു താഴ്വരയിലേക്ക് അത് ഭൂമിയല്ല സ്വർഗത്തിൽ നിന്നും അവരെ കൊണ്ടുപോകുന്നൊരു ഇടമാണിത് വാദി അൽ അഫിയ അവിടെ എത്തുമ്പോ കോടിക്കണക്കിന് കസേരകൾ നിരന്ന് കിടക്കുകയാണ് വലിയൊരു ആംഫി തീയേറ്റർ എന്ന് സങ്കല്പിച്ച് നോക്കും ഫിഹാസിയുമിന്നൂർ പ്രകാശത്തിൻ്റെ കസേരകൾ അവിടെയുണ്ട് പ്രകാശം അതിപ്പോൾ ഒരു സോളിഡായ സംഭവം അല്ലല്ലോ എങ്ങനെയും ഇരിക്കുക അന്ന് ചിന്തിക്കേണ്ട ഇരിക്കാൻ പറ്റും പ്രകാശത്തിൻ്റെ ക്രിസ്റ്റലിൻ്റേത് സ്വർണത്തിൻ്റേത് വെള്ളിയുടേത് ഇതൊക്കെ ആദ്യം പ്രകാശം അത് കഴിഞ്ഞ് മുത്തുകളും പവിഴങ്ങളും അത് കഴിഞ്ഞ് സ്വർണം അത് കഴിഞ്ഞ് വെള്ളിയുടേത് അത് കഴിഞ്ഞ് പിന്നെ ഖുബാനുൽ മിസ്ക് കസ്തൂരിയുടെ കുന്നിൻപുറങ്ങളാണ് ഒരു എങ്ങനെ സങ്കല്പിക്കുക അത് തൊട്ടു നോക്കിയാൽ കസ്തൂരിയാണ് മിസ്ക് അറബി മിസ്ക് എന്ന് പറയും ഇംഗ്ലീഷിൽ മസ്ക് എന്ന് പറയും കസ്തൂരി എന്ന് നമ്മൾ പറയുന്ന സാധനം ഭയങ്കരമായി സുഗന്ധം വി ഐപികൾ മുഴുവനും പ്രകാശത്തിന്റെ കസേരയിൽ ഇരുത്തും വി വി ഐ പികൾ പിന്നെ വി ഐപികള് പിന്നെ ഐപികള് ഇമ്പോർട്ടൻ പേഴ്സൺ അങ്ങനെ അവരിൽ ഏറ്റവും താഴെക്കിടയിലുള്ളവർ അത് പറയും പറയാ അവരിൽ എങ്ങനെയാണ് ഈ താഴെ കിടക്കുന്നവരെന്ന് പറയാൻ പറ്റൂലല്ലോ അവരൊക്കെ അള്ളാഹുവിനെ കാണാൻ അവസരം നൽകപ്പെടുന്ന ആളുകളാണ് അപ്പൊ അതിൽ പിന്നെ ലോ ക്ലാസ് എന്ന് പറയാനില്ല അവരൊക്കെ വി ഐപികളാണ് പക്ഷെ എന്നാലും അമ്പിയാക്കളും മൗലിയാക്കളും സുഹദാക്കളും സുദ്വീഖ്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അവരങ്ങനെ പറയാം അതിലെ സാധാരണക്കാർ ഈ കസ്തൂരിയുടെ കുന്നിൻ പുറങ്ങളിൽ മുഴുവൻ ഇരിക്കാൻ പറയും അങ്ങനവർക്കറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നത് മേഘം എന്ന് തോന്നുന്ന ഒരു ഒരു സാധനം ഇങ്ങനെ ആകാശത്ത് നിന്ന് താഴെ ഇറങ്ങി വരുന്നു അവർക്കറിയുന്നില്ല എന്താണ് ഈ നടക്കാൻ പോകുന്നത് അങ്ങനെ അവർ അവരൊരു ശബ്ദം കേൾക്കുകയാണ് അനല്ലാ മുസന്നിബി ലഹിലാമിനോട് അള്ളാഹു പറഞ്ഞ അതേ വാക്ക് ഞാൻ അള്ളാഹുവാണ് വിചാരണയുടെ സമയത്ത് മുഗ്മിനും മുഗ്മിനല്ലാത്തവനും അള്ളാഹുവിനെ കാണാനുള്ള അവസരം ഉണ്ടാവുന്ന പക്ഷേ അള്ളാഹുവിൻ്റെ നൂറാനിയത്തും അള്ളാഹുവിൻ്റെ ഹസ്സിനും ജമാലും ആസ്വദിക്കാൻ അവിടെ കഴിയൂല അത് സാധ്യമാകുക സ്വർഗത്താ വെറുതെ ഉദാഹരണം വലില്ല ഹിൽമസലു അയല്ല അള്ളാഹുവിന്റെ വിഷയത്തിൽ ഉദാഹരണം പറഞ്ഞാൽ ഉദാഹരണം തന്നെ ശരിയാവില്ല എന്നാ ഒരു ഉദാഹരണം ഒരു ജയിൽ വാർഡനാണ് ഒരാൾ നിങ്ങൾ അയാളെ കാണുമ്പോ അയാൾ ഡ്യൂട്ടിയിലാണെങ്കിൽ ഒരു കാഴ്ച വേറെയാണ് അതേ മനുഷ്യന്റെ മോള കല്യാത്തെ നിങ്ങൾ ചെല്ലുമ്പോൾ ആ മനുഷ്യനെ കാണുമ്പോൾ ആ ആളല്ലത് ആണോ ഒരാളുടെ ഡ്യൂട്ടിയിലുള്ള സമയത്തെ പോലെയാണോ ഒരു മനുഷ്യൻ സന്തോഷിക്കുന്ന ഒരു രംഗത്തെ പോയി കാണുന്നത് ഒരുപോലെയാണോ ഉദാഹരണം പറയാം മഹ്റയിൽ പൊമിനീയങ്ങളും അല്ലാത്തവരും അള്ളാഹുവിനെ കാണുന്നുണ്ട് പക്ഷെ അത് തോന്നുന്ന ഒരു കാഴ്ചയല്ല ആനന്ദം തോന്നുന്ന അത് വിചാരണ ഒരു സമയമാണ് അള്ളാഹുവിൻ്റെ ജബറൂച്ചും അള്ളാഹുവിൻ്റെ കഹാരിയച്ചും അള്ളാഹു ഉപയോഗിക്കുന്ന സമയമാണ് പക്ഷെ റബ്ബാലയെ കണ്ട് ആസ്വദിക്കുന്നത് സ്വർഗ ലോകത്തെ വാതിൽ കാഴ്ചയാണ് എന്നതുപോലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ജലാലിയത്തും റബ്ബിൻ്റെ ജമാലിയത്തും ആസ്വദിക്കുന്ന ഒരു കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്ന കാഴ്ച മഹ്ഷറയിൽ വിചാരണക്ക് റബ്ബിനെ കാണുന്നുണ്ട് ആ കാഴ്ച പോലെയല്ല ഇത് ആ കാഴ്ചയിൽ തന്നെ അള്ളാഹുവിനെ കാണാൻ കൊതി വരുന്നാണ് അതുകൊണ്ടാണ് അവിശ്വാസികളെ കുറിച്ചും ദൈവനിഷേധികളെ കുറിച്ചും സ്വതന്ത്രവാദികളെ കുറിച്ചും പഠിച്ചം പറഞ്ഞതാണ് അല്ലാതെ അള്ളാഹുവിനെ കാണാൻ കഴിയൂല ഇത് പറയുന്നത് ഒരു ശിക്ഷയായിട്ട് പറയുന്ന വാക്കാണ് അള്ളാഹുവിനെ കാണണമെന്ന് കോതിയുണ്ട് പക്ഷെ കാണാൻ പറ്റുന്നില്ല മനുഷ്യൻ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കുട്ടികളായി ഒരു ഡിവോഴ്സ് സംഭവിച്ചാൽ ഭയങ്കര വേദനയിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് പിന്നെ ആ വിവാഹം പിന്നെ തുടരാതെ മറ്റൊരു കല്യാണങ്ങൾ കഴിച്ചു എന്നാലും നിങ്ങളുടെ കുട്ടികളുടെ ഉമ്മ അവിടെ തന്നെയാണ് അല്ലെ അല്ലെ കുട്ടികളുടെ വാപ്പ അത് തന്നെയാണ് എന്തായാലും ഒരു ഒരു പാസീവ് ബന്ധം അവിടെ ഉണ്ടാവും ഇല്ലേ ആ കുട്ടികളെ കാണാതെ ആയാൽ കണ്ടുകൊണ്ടിരുന്ന മക്കളെ കാണാൻ പറ്റുന്നില്ലല്ലോ നാട്ടിലാണ് നമുക്ക് ലീവില്ലാത്തതുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് കുഴപ്പമില്ല ഇത് കോടതിയാണ് ഇന്ന ദിവസം ഇന്ന സമയം വരെ കാണാം അത് കഴിഞ്ഞ കുട്ടികളെ ഉമ്മ കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ ബാപ്പക്ക് തോന്നുന്ന വേദന അല്ലെങ്കിൽ ഉമ്മക്ക് തോന്നുന്ന വേദന സ്വന്തം മക്കളെ കണ്ടിരുന്നവരെ പിന്നെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോലും അതൊരു വേദനയാണ് എന്നതുപോലെ അള്ളാഹു റബ്ബൽ റബ്ബാലയുടെ ഒരു തജല്ലി അള്ളാഹു മഹ്റയിൽ വിചാരണ ചെയ്യുന്ന സമയം റബ്ബാലയെ കണ്ടു കഴിഞ്ഞ് പിന്നീട് അവർക്ക് കാണാൻ കഴിയില്ല എന്ന് പറയുന്നത് ഒരു അദാബാണ് ആർക്ക് അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾക്ക് അവർ ആഗ്രഹിച്ചു പോന്ന് കണ്ടാ തിരക്കേടില്ലല്ലോ ഒന്നുകൂടെ കാണാൻ കിട്ടൂല അവര് പിന്നെ ഹിജാബിലാണ് അവര് മറയിലാണ് അവർക്ക് പിന്നെ അള്ളാഹനെ കാണാൻ കിട്ടൂല അത് അല്ലാഹു അവിശ്വാസികൾക്ക് കൊടുക്കുന്ന ശിക്ഷയെ കുറിച്ച് പറഞ്ഞ വാക്കാണ് അള്ളഹാനെ കാണാതിരിക്കുക എന്നത് ശിക്ഷയാണ് അപ്പൊ അള്ളാഹുവിനെ കാണാനുള്ള ആഗ്രഹം എത്രയായിരിക്കും അവിശ്വാസിക്ക് പോലും പക്ഷെ അവർക്ക് കാണാൻ കഴിയില്ല അള്ളാഹു മുഴുവനും ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ജലാലിയത്വമായി ഒരു മേഘം പോലെയുള്ളത് മിസൽ റമാം ഒരു മേഘം പോലെയുള്ളത് താഴേക്ക് ഇറങ്ങിവരും അവരൊക്കെ നോക്കി നിൽക്കും ആലോചിച്ച് നോക്കും ഒരു എം ടി സ്ക്രീൻ മുമ്പിൽ നിൽക്കുക ഇവിടെ എന്താണ് പ്രത്യക്ഷപ്പെടാൻ പോകുന്നത് അറിയില്ല ടോട്ടൽ ബ്ലാങ്ക്നെസ് എന്താണെന്ന് അറിയില്ല സിനിമ കാണാൻ പോകുന്നവരില്ല ഇപ്പോൾ ഒരു ആദ്യ അറിയി സിനിമ തിന്നാൽ ഡയറക്ടർ നിന്നെ നടൻ വരെ നടക്കാത്തത് ആദ്യ അടിയായിരിക്കും പിന്നെ അവസാനം കല്യാണമായിരിക്കും എന്താ നടക്ക ഇതൊക്കെ ഒരു ഒരു ആകെ ആകെ ഒരു ഒരു വിഹക വീക്ഷണം അല്ലെങ്കിൽ ഒരു ഐഡിയൽ ഉണ്ടായിട്ട് പോയിരിക്കുന്നതും എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് അറിയാതെ പോയിരിക്കുന്നതും ഒരുപോലെയല്ലല്ലോ ഭയങ്കരമായ ആ എക്സൈറ്റ്മെൻ്റ് ഉണ്ടാവും എന്തായിരിക്കും ഇവിടെ വരാൻ പോകുന്നത് അല്ലേ അതുകൊണ്ടും സാധാരണ ഒരു ഒരു ഒഴുക്കം മറ്റൊരു ഹേർഡ് മെലഡീസ് ആർ സ്വീറ്റ്സ് അൻഹഡ് മെലഡീസ് ആർ സ്വീറ്റർ കേട്ട പാട്ടുകൾക്ക് മധുരമുണ്ട് കേൾക്കാത്ത പാട്ടുകൾ അതിമധുരമാണോ എന്ന് ഇന്നൊരു ഒരു ഒരു കഥ ഇറങ്ങാൻ പോകുന്നുണ്ട് ഒരു പുസ്തകം ഇറങ്ങാൻ പോകുന്നുണ്ട് ഇങ്ങനെ ഒരു ഡിവൈസ് ലോകത്ത് വരാൻ പോകുന്നുണ്ട് അത് ഇറങ്ങിയിട്ടില്ല അപ്പോൾ ഇത് ഐഫോണിൻ്റെ പുതിയ മോഡൽ ഇത് പതിനേഴ് ഇറങ്ങാൻ പോയത് പതിനേഴ് വരാൻ പോകുന്നത് ആ വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ എവിടെ ആദ്യം ഒരു പീസ് എവിടെ കിട്ടും എവിടെയായിരിക്കും ലോഞ്ചിങ് എന്തൊക്കെയായിരിക്കും എൻ്റെ ഫീച്ചേഴ്സ് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും ഇറങ്ങിക്കഴിഞ്ഞാലോ അത് വലിയ വ്യത്യാസമൊന്നുമല്ല അതാണ് കേട്ട പാട്ടുകൾക്ക് മധുരം ഓക്കെ കേൾക്കാത്ത പാട്ട് അതിമധുരമുള്ളതാണ് എപ്പോഴങ്ങനെ ഒരു കഥ പറഞ്ഞു എന്ന് പറഞ്ഞാൽ കുട്ടികൾ എപ്പോഴാണ് കഥ പറഞ്ഞു തരാ ഏ ഇതാ കഥ എന്നായിരിക്കും ഇപ്പോൾ കഥ കേട്ട് കഴിഞ്ഞാൽ അപ്പം കേട്ട കഥകൾക്ക് മധുരമുണ്ട് കേൾക്കാത്തതിന് ഇനിയും പറയപ്പെടാത്തതിന് അതിമധുരമാണ് അത് മനുഷ്യന്റെ ഒരു ഹ്യൂമൻ ഫീലിംഗ് അങ്ങനെയാണ് എപ്പോഴും അങ്ങനെയാണ് ഏതൊരു കാര്യം അങ്ങനെയാണ് കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ വില നഷ്ടപ്പെട്ടു പോകും അതുവരെ ഭയങ്കര വിലയായിരിക്കും കാത്തിരിക്കുന്ന ഒരു നേരം ആലോചിക്കുക എന്തിനാണ് കൊണ്ടുപോകുന്നത് എന്നവർക്ക് എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത് അള്ളാഹുവിനെ കാണിക്കാനാണെന്ന് അവർക്കറിയില്ല അള്ളാഹു നിങ്ങൾക്കൊരു പ്രതിഫലം തരാൻ പോകുന്നു നിങ്ങൾ വരണം അങ്ങനെയാണ് വിളിയുണ്ടായത് മലക്കുകളാണ് അവിടുത്തെ വോളണ്ടിയർമാർ വിഖാവലിയർമാർ കുപ്പായക്കുട്ടി നടക്കുമ്പോൾ അള്ളാഹുന്റെ മലക്കുകൾ ഇങ്ങനെ വളണ്ടിയേഴ്സ് ആയി നടക്കുന്ന ആലോചിച്ച് നോക്കി സ്വർഗ്ഗ പ്രകാശം കൊണ്ട് പടക്കപ്പെട്ട അതിസുന്ദരന്മാരായ ആളുകൾ അവരെ ജെൻഡർ വയ്ക്കാൻ ആണോ പെണ്ണോ പറയാൻ പാടില്ല മലക്കുകൾ ജെൻഡർലെസ് ആണ് അവരുടെ നിയന്ത്രണത്തിലാണ് ആ സദസ് മുഴുവൻ കിടക്കുന്നത് എല്ലാവരും ശാന്തമായി മിണ്ടാതിരിക്കുന്ന നേരമാണ് ആ കസേരകളുടെ നടുവിലുണ്ട് അഷ്റഫുൽ ഹബീബിൻ്റെ ഇപ്പുറത്തുണ്ട് സയൂദന ഇബ്രാഹിം അലിസ്സലാം ഒരു ഭാഗത്തുണ്ട് ആദം അലിസ്സലാം പിന്നെ ഐസ നബിയും മുസനബിയും പിന്നെ ഉലുൽ അജ്മ് കഴിഞ്ഞ് ബാക്കിയുള്ള മുർസലീങ്ങളും അമ്പിയാക്കന്മാരും അങ്ങനെ നിൽക്കുകയാണ് ഫ്രണ്ട് റോയിൽ അവരാണ് ബാക്കിൽ എബിതങ്ങളുടെ സുഹാബിമാരുണ്ട് അവരുടെ തങ്ങളുടെ നേരെ പിറകിൽ അബൂബക്രസുദ്ദീ ഖൃദി അള്ളാഹ്ന്നു നാല് ഖുലഫാക്കൾ ബാക്കി സുഹാബി അഷറത്തിൽ മുബശ്ശരീൻ ബദരീങ്ങളും പഴദികളും ബാക്കി സുഹാബിമാരും അവർക്ക് ബി താബിഴ് താബിഴ്യങ്ങൾ ശുഹത സ്വാലഹീങ്ങൾ ഔലിയാഖന്മാർ എല്ലാവരും അണിനിരക്കുന്നൊരു രംഗം നമ്മൾ അങ്ങ് ആലോചിച്ച് നോക്കിയ മനസ്സിൽ ഞാൻ അള്ളാഹുവാണ് ഞാൻ നിങ്ങൾക്കൊരു പ്രതിഫലം തരണമെന്ന് ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ആദ്യത്തെ ചോദ്യം ഭയങ്കരമായ എക്സൈറ്റ്മെൻറ്റ് വന്നു അള്ളാഹു പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ് പ്രത്യക്ഷപ്പെടുകയാണ് എന്നവർക്കറിയുന്നില്ല ആദ്യത്തെ ദർശനമാണിത് ഞാൻ അള്ളാഹുവാണ് റബ്ബ് പരിചയപ്പെടുത്തും ഇന്നനി അനാഹ് നിങ്ങൾക്ക് എന്താണ് ഞാൻ പ്രതിഫലമായി തരേണ്ടത് എല്ലാവരും ചർച്ച ചെയ്യും എന്താ വേണ്ടത് എന്താ വേണ്ടത് എന്താ അങ്ങനെ അതിൽ വി ഐപികളായ ആളുകൾ ചർച്ച ചെയ്ത് ഒരഭിപ്രായം അവർ ഏകോപിച്ച് അള്ളാഹുവിനോട് പറയും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് സ്വർഗം തന്നില്ലയോ അതിൽ കൂടുതൽ ഞങ്ങൾ എന്താണ് നീ നിന്നോട് ചോദിക്കുക എന്ന് പറയും അള്ളാഹുവിന്റെ മറുപടി അതെ നിങ്ങൾക്ക് ഞാൻ സ്വർഗം നൽകിയിട്ടുണ്ട് എന്താണ് അതിലേറെ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കൂന്നു അപ്പോഴെല്ലാവരും എല്ലാവരും ഒരുമിച്ചൊരു മറുപടി പറയും അങ്ങനെ പറയാം എല്ലാവരും ഒരുമിച്ചൊരു മറുപടി പറയും കുറെ ആൾക്കാർ ഒച്ചപ്പാടുണ്ടാക്കാൻ പാടില്ലെന്ന് അതൊരു സദസ്സിന്റെ അഥബാണ് എപ്പോഴും ഒരാൾ കൈപൊക്കുക അല്ലെങ്കിൽ ഉത്തരമുള്ളവർ കൈപൊക്ക എന്നിട്ട് അതിൽ തിരഞ്ഞെടുക്കുന്ന ഒരു ഉത്തരം പറയാം അല്ലെങ്കിൽ അധ്യാപകൻ തെരഞ്ഞെടുപ്പ് ഉത്തരം പറയാം അങ്ങനെ ഒരു ക്ലാസ് റൂം ഉണ്ടാവാൻ പാടുള്ളൂ ഞാൻ ഉസ്താദെ ടീച്ചറെ പാടില്ലാതാ എല്ലാവരും ശാന്തമായിരുന്നു അവനവന്റെ ഉത്തരം പറയാൻ അവസരം കിട്ടിയാൽ പറയുന്നവരെ വെയിറ്റ് ചെയ്യണം എന്നാണ് അലഹി വസ്ല്ലാം അള്ളാഹുവിനോട് മറുപടി പറയുമ്പോ എൽ കൗലിൻ വാഹിദീൻ എല്ലാവരും കൂടി ഒരു ഉത്തരം പറയും അവർ പറയും അള്ളാഹുവേ സ്വർഗം തന്നു ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് അള്ളാഹു മറ അന്ന നീ ഞങ്ങളെയൊക്കെ ഒന്ന് പൊരുത്തപ്പെടണം അതൊരു വിഷയമാണ് നമുക്ക് ഒരാളൊരു ഗിഫ്റ്റ് തരുന്നതും ആൾ വീട്ടിൽ വിളിക്കണതും അതോടൊപ്പം അല്ലെങ്കിൽ നമ്മൾ ഒരാളുടെ വീട്ടിലേക്ക് ചെന്നു അവർ നമുക്ക് ഭക്ഷണമൊക്കെ തന്നു പക്ഷേ മനസ്സുകൊണ്ട് അവർ നമ്മളെ പൊരുത്തപ്പെടുക എന്ന് പറയുന്നത് അതൊരു വേറെ വിഷയമാണ് അതിലിപ്പോൾ ഇതുകൊണ്ടൊന്നും കിട്ടിക്കോളണം അള്ളാഹു നീ സ്വർഗം തന്നു ശരിയാണ് പക്ഷേ ഞങ്ങൾ നീ പൊരുത്തപ്പെടണം റബ് ഇപ്പൊ ഭയങ്കര പൊരുത്ത കേട്ടുള്ള കുട്ടിയാണെങ്കിൽ പരീക്ഷയ്ക്ക് മാർക്ക് ടീച്ചർ ജയിപ്പിച്ചല്ലേ പറ്റൂ ഗുരുത്തം പൊരുത്തമൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല പക്ഷെ മാർക്ക് കിട്ടിയാൽ ജയിക്കേണ്ടി വരും കുട്ടനെ ജയിപ്പിക്കേണ്ടി വരൂ ജയിക്കും എന്ന് വിചാരിച്ച് ആ പഠിപ്പിച്ച അധ്യാപകനോ അധ്യാപികക്കോ അവരെ പൂർണ്ണമായും തൃപ്തിയാണ് പൊരുത്തമാണ് അങ്ങനെയൊന്നും അതിന് അർത്ഥമില്ലല്ലോ ഇല്ല പൊരുത്തപ്പെടണേ എന്നത് വേറൊരു സംഭവമാണ് അള്ളാഹുവിൻ്റെ തൃപ്തി വേണമെന്നത് മറ്റൊന്ന് റബ്ബിനോട് ചോദിച്ചു വാങ്ങേണ്ടതാണ് അതാണ് സ്വഹാബികൾക്ക് അള്ളാഹു വാരിക്കോരി കൊടുത്തത് റലി അല്ലാഹു തൃപ്തിപ്പെട്ടു അവർക്ക് അള്ളാഹുവിനെയും തൃപ്തിയാണ് അതുകൊണ്ടാണ് സൊഹാബിൻ്റെ പേര് കേൾക്കുമ്പോൾ റള്ളി അള്ളാഹു അൻഹു എന്ന് പറയൽ നിർബന്ധമായത് നല്ല തൃപ്തിപ്പെട്ട ആളുകളാണ് അള്ളാഹു പഠിച്ചവരെ ഞങ്ങൾ നീ തൃപ്തിപ്പെടേണമേ അള്ളാഹുവിൻ്റെ മറുപടി വരും നിങ്ങൾ നിങ്ങളോട് എനിക്ക് തൃപ്തിയാണ് തൃപ്തിയായതുകൊണ്ടാണല്ലോ ഈ ദാറുൽ മുഖാമയിലേക്ക് നിങ്ങളെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത് വേറെന്താ വേണ്ടത് എന്ന് ചോദിക്കും അപ്പം എല്ലാവരും മൂന്നാമത്തെ ചർച്ച എന്താ വേണ്ടത് ഇനി എന്താ ചോദിക്കവേം ചോദിക്കുകയും പറയും എന്താ വേണ്ടത് അങ്ങനെ അമ്പിയാക്കന്മാർ അവിടുത്തെ മുഷാവർ അവരാണ് അവർ മഷൂറ ചെയ്തുകൊണ്ട് റബ്ബിനോട് അതെല്ലാവർക്കും യോജിക്കുന്ന അഭിപ്രായം തന്നെ എന്നാൽ നമുക്കൊരു കാര്യം ചോദിക്കാം അള്ളാഹു നന്ദുറയിലേക്ക് നിന്നെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ ഞങ്ങൾക്ക് നിന്നെയൊന്ന് കാണണം അവിടെയാണ് ചെയ്തവർക്കുണ്ട് എന്തുണ്ട് അൽഹസ്ന സ്വർഗമുണ്ട് നന്മ നന്മ ചെയ്തവർ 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 എന്ന എന്ന് എന്ന് പറഞ്ഞാൽ തന്നെ പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞുവിനെ കാണുന്ന പോലെ ആരാധിച്ചവർ എന്താണ് എന്ന് ചോദിച്ചു മനുഷ്യന്റെ രൂപത്തിൽ വന്നിട്ട് ഹരി ഓർമ്മണ്ടല്ലോ അപ്പന്താ മറുപടി കൊടുത്തത് ഇബാദത്ത് ചെയ്യണം നീ കാണുകയാണ് നിന്റെ കണ്ണുകൊണ്ട് ആന്റെ മുമ്പിൽ നീ കാണുന്നുണ്ട് നീ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട് അതിനാണ് എന്ന് പറയാ ഇനി ആയത്തിലേക്ക് നോക്കൂ ഭൂമിയിൽ അള്ളാഹുവിനെ വെച്ച് കാണാൻ വകുപ്പില്ലായിരുന്നു നമ്മുടെ കണ്ണിന് നമ്മുടെ കണ്ണിന് കാണാൻ പറ്റുന്നൊരു കപ്പാസിറ്റി ഉണ്ട് അതിനപ്പുറമുള്ള വെളിച്ചം കാണാൻ കഴിയില്ല വീട്ടിലൊക്കെ തന്നെ ഉറക്കത്തിനിക്കുമ്പോൾ വലിയ ട്യൂബ് ലൈറ്റ് ഇട്ടാൽ കണ്ണങ്ങ് ഇതായി പോകും കാണാൻ കഴിയില്ല അല്ലെ ഇരുട്ടുനിന്ന് വെളിച്ചത്തിലേക്ക് വരും ഭയങ്കരമായ വെളിച്ചം മെല്ലെ മെല്ലെ മെല്ലേ പറ്റുള്ളൂ മനുഷ്യന്റെ കണ്ണിന് താങ്ങാൻ കഴിയില്ല ദുനിയാവിൽ അള്ളാഹുവിനെ കാണാൻ നമുക്ക് സാധ്യമല്ല എന്നിട്ടും അള്ളാഹുവിനെ കാണുന്ന പോലെ നിസ്കാരം നിർവഹിച്ചു ബാധിത്വം നിർവഹിച്ചു സ്വതക്ക കൊടുത്തു റബ്ബ് കാണുകയാണ് എന്ന ബോധത്തോടുകൂടെ അങ്ങനത്തെവർക്ക് എന്തുണ്ട് അൽഹനയുണ്ട് സ്വർഗമുണ്ട് കുറച്ച് ഏറെയുമുണ്ട് ആ ഏറെ എന്ന് പറഞ്ഞതിന് എന്താ മുഹസരങ്ങൾ കൊടുത്ത് അർത്ഥം എന്നറിയുമോ മഹാനായ അല്ലാമ സുഹാബിയുൽ ജലീൽ നബിതങ്ങളുടെ സുഹാബിയും അവിടുത്തെ ഇബുനഅംബുമായ തങ്ങളായിരുന്ന മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് സർദി അള്ളാഹുഅ അതിന് കൊടുത്ത റുഇയത്തുല്ലാഹ് അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം ഭാഗ്യമുണ്ടാവും ദുന്യാവിൽ അള്ള കാണുന്നുണ്ട് എന്ന പോലെ നിസ്കരിച്ചവർ വാദത്ത് ചെയ്തവർക്ക് നാളെ അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും അപ്പോൾ അവർ ചോദിച്ചു അള്ളാഹുവേ ഞങ്ങൾക്ക് കാണിച്ചു തരാം അപ്പോഴേക്കും അവിടെ വിശുദ്ധ ഖുർആാൻ്റെ ഈ വരി അവിടെ പാരായണം ചെയ്യപ്പെടും ലില്ലദീന അങ്ങനെ ആകാംക്ഷ ഭരിതരായി അള്ളാഹുവിൻ്റെ ജലാലയത്തിൻ്റെ ആ ഒരു പരിശുദ്ധമായ വജു കാണാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ വജുഹിൻ്റെ മുമ്പിൽ കിടക്കുന്ന കോടിക്കണക്കിന് അങ്ങനെ പറയാം കോടിക്കണക്കിന് പ്രകാശത്തിൻ്റെ കർട്ടനുണ്ട് ഓരോന്നോരോന്ന് നീങ്ങി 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 അവസാനം അവർ അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ മുഖം മുഖങ്ങിട്ട് കാണുമ്പോൾ മുഴുവൻ ആളുകളും സുജൂതിലേക്ക് വീഴുന്ന അത് വല്ലാത്തൊരു രംഗമാണ് സുജൂതിൽ വീണുകൊണ്ട് സന്തോഷം കൊണ്ടവര് സുഭാന കയാറബ് അള്ളാഹു നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടവര് സുജൂതിൽ വീണുകൊണ്ട് അള്ളാഹുവിൻ്റെ ഈ ദർശനം മിനിങ്ങൾക്ക് റബ്ബ് സാധ്യമാക്കി കൊടുക്കും അവിടെ ശബ്ദം കേൾക്കും കാണാനും കഴിയും നമുക്ക് നമുക്കിതിന്റെ തൂഫീക്ക് തരട്ടെ അത് കഴിഞ്ഞല്ലാഹോ അപ്രത്യക്ഷനാവുകയാണ് പിന്നീട് ഓരോരുത്തരും അവരവരുടെ സ്വർഗത്തിലെ വീടുകളിലേക്ക് നാടുകളിലേക്ക് കടന്നു പോകുന്നു അവരിൽ ചില ആളുകൾക്ക് മന്യറാർ ബഹു മറത്തൻ ഫിസ്സന വർഷത്തിലൊരിക്കൽ മാത്രം അള്ളാഹ്നെ കാണാൻ പറ്റുന്നവർ സ്വർഗവാസികളിലുണ്ട് ഒരു ദിവസം രണ്ട് തവണ കാണാൻ പറ്റുന്നവരും സ്വർഗവാസികളുണ്ട് അപ്പം അതിന്റെ ഗ്യാപ്പ് അത് മനസ്സിലാക്കി നോക്കൂ എള്ളിയീൻ എന്ന് പറഞ്ഞ സ്വർഗത്തിന്റെ ഒരു ഉന്നതമായ ജന്മത്തിൽ ഫിർദൌസിലൊരു വി ഐ പി ലോഞ്ച് ഉണ്ട് അതാണ് എള്ളിയീൻ അവിടെയുള്ള ആളുകൾക്ക് എന്നും അള്ളാഹുവിനെ കാണാൻ കഴിയുന്ന അള്ളാഹു നമുക്ക് തരട്ടെ ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് ആ കാഴ്ചയിലേക്കുള്ള അതുകൊണ്ട് മനുഷ്യനെ കാഴ്ച കാണുക അത് ഇഷ്ടപ്പെട്ട കൂട്ടുകാരാണെങ്കിലോ കൂട്ടുകാരികളാണെങ്കിലോ ഇഷ്ടപ്പെട്ട സാധനങ്ങളാണെങ്കിലോ മനുഷ്യന് കാണണം കാണമെന്നൊരാഗ്രഹം മനുഷ്യൻ്റെ മനസ്സിൽ അത് വല്ലാത്തൊരു വികാരമാണ് മനുഷ്യ മനസ്സില് ഇതിൻ്റെ ഏറ്റവും വലിയ കൾമിനേഷൻ അതിൻ്റെ പീക്ക് എന്ന് പറയുന്നത് അള്ളാഹുവിനെ കാണലാണ് ആ ഒരു അവസ്ഥയിലേക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് ഇന്നനി അനല്ലാ സീന പർവ്വതത്തിൽ അള്ളാഹു മസന്നബിയോട് പറഞ്ഞ ഈ വാക്ക് ആവർത്തിക്കപ്പെടുന്നൊരു നേരമാണത് ഇന്നനി അനല്ലാ ഞാൻ അള്ളാഹു